സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിച്ചതിനു ശേഷമായിരുന്നു മെൽബൺ സീറോ മലബാർ രൂപതയുടെ പാസ്റ്ററൽ ആൻഡ് റിന്യൂവൽ സെന്ററായ സാന്തോം ഗ്രോവ് സഭാധ്യക്ഷൻ തട്ടിൽ പിതാവിനാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. മെൽബൺ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ പനംതോട്ടത്തിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രൂപതയുടെ പ്രഥമ അധ്യക്ഷൻ bishop Mar Bosco Puthur, M P Pauline Richard, M P Cindy Malai, Consular General of India Doctor Sushil Kumar, Pallottine College Chairman Godwin Roderick, M P Ivan Walters തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മെൽബൺ രൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഫ്രാൻസിസ് കോലഞ്ചേരി സ്വാഗത പ്രസംഗം നടത്തിയ ചടങ്ങിൽ ഫിനാൻസ് ഓഫീസർ ഡോക്ടർ ജോൺസൺ ജോർജ് നന്ദി പ്രകാശിപ്പിച്ചു. ഓസ്ട്രേലിയയിലെ വിവിധ രൂപതകളിലും മെൽബൺ സീറോ മലബാർ രൂപതയിലും സേവനം ചെയ്യുന്ന വൈദികർ, മെൽബൺ സീറോ മലബാർ രൂപതയിലെ ഇടവകകളിൽ നിന്നും മിഷനുകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ, ഓസ്ട്രേലിയയിലെ ഫെഡറൽ സ്റ്റേറ്റ് മന്ത്രിമാർ, എം പിമാർ, സാമൂഹിക രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. പാസ്റ്ററൽ സെന്ററിന് പുറമെ മൈഗ്രന്റ് റിസർച്ച് സെന്റർ, ലൈബ്രറി തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഈ സെന്ററിൽ പ്രവർത്തിക്കും. കൂടാതെ രൂപതാ തലത്തിൽ നടക്കുന്ന ധ്യാനങ്ങൾക്കും കോൺഫറൻസുകൾക്കും വിവിധ മിനിസ്ട്രികളുടെ പ്രോഗ്രാമുകൾക്കും ഈ സ്ഥലം പ്രയോജനം ചെയ്യും വിധത്തിലാണ് സാന്തോം ഗ്രോവ് വിഭാവനം ചെയ്തിരിക്കുന്നത്. മെൽബൺ സിറ്റിയിൽ നിന്നും അറുപത് കിലോമീറ്റർ അകലെ വെബ്സോൺ എന്ന സ്ഥലത്തെ ഇരുന്നൂറ് ഏക്കർ സ്ഥലത്താണ് രൂപതയുടെ Pastoral and Community Resource Centre പ്രവർത്തനം സജ്ജമായിരിക്കുന്നത്. International desk, Shekinah news.